Hi dear friends, this is Moinu with you, lawyer turned international certified trainer, author and founder of Success Valley Academy. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആളുകൾ നിങ്ങളെ പരിഗണിക്കുന്നില്ല, ആളുകൾ നിങ്ങളെ അവഗണിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് വളരെ വെരി വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത് ലൈഫിൽ. നിങ്ങളെ ഒരാൾ അവഗണിക്കുമ്പോൾ അല്ലെങ്കിൽ പരിഗണിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട പോയിൻ്റ് ഇതാണ്: അദ്ദേഹവും അവഗണിക്കപ്പെട്ടിട്ടുണ്ട്, ആ വ്യക്തിയും ഒരുപാട് പരിഗണിക്കപ്പെടാതിരുന്നിട്ടുണ്ട്. ആ പരിഗണിക്കപ്പെടാത്തതിൻ്റെ അല്ലെങ്കിൽ അവഗണനയുടെ മുറിവുകൾ അകത്ത് പേറി നടക്കുന്ന ഒരാൾ ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം നിങ്ങളെ അവഗണിക്കുന്നത്. നിങ്ങളും അത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾക്കും എന്തുകൊണ്ടാണ് ഒരാൾ അവഗണിക്കുമ്പോൾ വല്ലാത്ത വേദന അനുഭവിക്കുന്നത്? ആ വേദന അനുഭവിക്കാനുള്ള കാരണം നിങ്ങളും അവഗണിക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളും പരിഗണിക്കപ്പെടാതിരുന്നിട്ടുണ്ട്. നോക്കൂ സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ മുന്നിലിരിക്കുകയാണ്. ഞാൻ ബോർഡിൽ എഴുതിക്കൊണ്ട് ക്ലാസ് എടുക്കണം. പഴയ ടൈപ്പ് ക്ലാസ്സാണ്, ചോക്കിനെ കൊണ്ടാണ് ആ ബോർഡിൽ എഴുതുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ചോക്കിൻ്റെ പീസ് നിങ്ങളുടെ നെറ്റിയിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വേദനിക്കുമോ? ഇല്ലല്ലോ. വളരെ ചെറിയൊരു പീസ് ജസ്റ്റ് അടുത്ത് നിങ്ങൾ ടക്ക് മറ്റെങ്കിലും ഇട്ടിട്ടുള്ളൂ, വേദനിക്കില്ല. പക്ഷേ ആ ചോക്ക് എറിഞ്ഞ സ്ഥലത്ത് നിങ്ങളുടെ നെറ്റിക്കൊരു പഴുപ്പുണ്ടെങ്കിൽ വല്ലാതെ വേദനിക്കില്ല. ആ പഴുപ്പിലേക്ക് പറഞ്ഞാൽ വേദനിക്കില്ലേ? ഇതേപോലെയാണ് ഒരു പരിഗണനയില്ലായ്മ, ഒരു അവഗണന, ഒരു റിജക്ഷൻ നിങ്ങളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കകത്തുള്ള പഴുപ്പാണ് പ്രശ്നമാക്കുന്നത്. ആ അവഗണനയല്ല സത്യത്തിൽ പ്രശ്നം. ഇനി അവഗണിച്ച ആളാകട്ടെ അദ്ദേഹത്തിൻ്റെ അകത്തും പഴുപ്പാണ്. നിങ്ങൾ രണ്ടുപേരും ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന ആളാണ്. ഇത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സംഭവിച്ചേക്കാം, ഓഫീസിൽ സംഭവിക്കാം, മനുഷ്യബന്ധങ്ങളൊക്കെ സംഭവിക്കുന്നൊരു യാഥാർത്ഥ്യമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഇഷ്യൂ. ഇനി പരിഹാരം എന്താണ്? പരിഹാരം ഇതാണ്. രണ്ട് രീതിയിൽ നിങ്ങൾക്കിതിനെ നോക്കിക്കാണാം. നിങ്ങളെ അവഗണിക്കുന്ന ആളോട് അതേ നാണയത്തിൽ തന്നെ തിരിച്ച് അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇടപെടാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വീണ്ടും തിരിച്ച് കിട്ടുന്നത് എന്തായിരിക്കും? അവഗണന തന്നെയായിരിക്കും. ലൈക്ക് അട്രാക്ട്സ് ലൈക്കാണ്. അത് അതിനെ അട്രാക്റ്റ് ചെയ്യും. അതൊരു കാന്തിക നിയമമാണ് ഈ പ്രപഞ്ചത്തിൽ. law of attraction എന്ന് പറയുക പ്രപഞ്ചത്തിലൊരു നിയമമാണ്. എന്താണോ നിങ്ങൾ അങ്ങോട്ട് വിടുന്ന എനർജി, വാക്കുകൾ, അത് തന്നെയാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഇടപെടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അവഗണന കിട്ടും. വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കും. വീണ്ടും ഒരു അവഗണന കൊടുക്കുന്നു, വീണ്ടും നിങ്ങളിലേക്ക് അവഗണന വരുന്നു, അങ്ങനെ പോകും. അത് ഇതൊരു തരം വിഷമയമായ ചക്രികതയാണ്. അതൊരു പോയ്സണസ് സൈക്കിളായിട്ടാണ് ലൈഫിൽ മുന്നോട്ട് പോകുക. ശാന്തി സമാധാനം അനുഭവിക്കാൻ പറ്റില്ല ഇതിനിടയിൽ. നിങ്ങളുടെ മുമ്പിലുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ഇതാണ്. ഒരാൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ നിങ്ങൾക്ക് അവബോധത്തിലേക്ക് എത്തി, നിങ്ങൾ ബോധവാനായി, അദ്ദേഹം അവഗണിക്കപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം പരിഗണിക്കപ്പെടാതിരുന്നിട്ടുണ്ട്, അദ്ദേഹം റിജക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ അവഗണന നൽകുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് ചെയ്യേണ്ടത് വീണ്ടും അവഗണന കൊടുക്കുകയല്ല വേണ്ടത്, മറിച്ച് പരിഗണനയാണ് കൊടുക്കേണ്ടത് അദ്ദേഹത്തിന് വീണ്ടും എന്ന ബോധത്തിലെത്തിയിട്ട് ആ ബോധാവസ്ഥയിൽ നിന്ന്, ആ കോൺഷ്യസ്നെസ് മെൻ്റൽ സ്റ്റേറ്റിൽ നിന്ന്, അവെയർനെസ് സ്റ്റേറ്റിൽ നിന്ന്, അലേർട്ട്നെസ്സിൽ നിന്ന് നിങ്ങൾ അദ്ദേഹത്തെ തിരിച്ച് പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഡീപ്പർ മൈൻഡിൽ, സൂപ്പർ കോൺഷ്യസ് മൈൻഡിൽ, ഡീപ്പർ ലെവൽ അത് പോയി തട്ടുകയും ആ മുറിവ് പതിയെ ഉണങ്ങാൻ ആരംഭിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ അകത്തുള്ള മുറിവ് അതാണാവാം, പെണ്ണാവാം, ബിസിനസ് രംഗത്തായിരിക്കാം, ഫാമിലി രംഗത്തായിരിക്കാം, എവിടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എവിടെയായിരിക്കാം, എല്ലായിടത്തും അപ്ലിക്കബിൾ ആണല്ലോ.
അപ്പോൾ ആ മുറിവ് പതിയെ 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 ഉണങ്ങി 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 വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നിങ്ങളെ പരിഗണിക്കാൻ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡീപ്പ് ലോയാണിത്, ജീവിതത്തിൻ്റെ നിയമമാണ്. നിങ്ങൾ വീട്ടിൽ നിങ്ങളിത് പരീക്ഷിക്കുക, ഓഫീസിലും വീട്ടിലെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അല്ലേ? ഒരു ഒരു ട്രയൽ ചെയ്യുക, ട്രൈ ചെയ്യുക, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ജീവിതം നമുക്കറിയാം എല്ലാ മേഖലയും ഒരു ടെസ്റ്റാണ്. അതുപോലെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും പരിഗണനകൾ, പരിഗണനയുടെ പൂച്ചെണ്ടുകൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. Wish you a happy life. Thank you very much for with being with me. With deep gratitude, your trainer Moinu.